Thrissur ജില്ലയിൽ Athirappilly റൂട്ടിലായി റിസോർട്ടിനും മറ്റു ടൂറിസം പ്രൊജക്ടുകൾക്കും അനുയോജ്യമായ അതിമനോഹരമായ 10.75 Acre സ്ഥലം വിൽപ്പനയ്ക്ക്. ഇത്തരത്തിൽ ഇൻവെസ്റ്റ്മെന്റിന് അനുയോജ്യമായ നിരവധി പ്രോപ്പർട്ടികൾ ഞങ്ങളുടെ പക്കൽ ലഭ്യമാണ്. അതിൽ നിന്നും ഏറ്റവും മികച്ച സ്വന്തമാക്കാൻ ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. തൃശൂർ ജില്ലയിൽ Athirappilly റൂട്ടിൽ സിൽവർ സ്റ്റോം വാട്ടർ തീം പാർക്കിന് അടുത്തായാണ് നിങ്ങൾ ഈ കാണുന്ന അതിമനോഹരമായ 10.75 Acre സ്ഥലം വിൽപ്പനയ്ക്കായുള്ളത്. റിസോർട്ട് പണിയുന്നതിനും ഫാമിങ്ങിനുമെല്ലാം വളരെ അനുയോജ്യമായതാണ് ഈ സ്ഥലം. ഈ പ്രോപ്പർട്ടിക്കടുത്തായി വർഷത്തിൽ 8 മാസത്തിലധികം വെള്ളം ലഭിക്കുന്ന മനോഹരമായൊരു തോടും ഒഴുകുന്നുണ്ട്. കേരളത്തിലെ ടൂറിസം മേഖല വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ Athirappilly ബേസ് ചെയ്ത് നിരവധി പ്രൊജക്ടുകളാണ് വരാൻ പോകുന്നത്. ഇത്തരം പ്രോപ്പർട്ടികളിൽ ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഭാവിയിൽ മികച്ച രീതിയിലുള്ള ക്യാപിറ്റൽ അപ്രീസിയേഷൻ, അതായത് മൂല്യധന വർധന മികച്ച രീതിയിൽ ലഭ്യമാകുന്നതുമാണ്. മനോഹരമായ ഫാം റിസോർട്ടുകൾക്ക് ഇവിടെ വലിയ സാധ്യതയാണുള്ളത്. ഈ പ്രോപ്പർട്ടിക്കകത്ത് 40 തേക്ക് മരങ്ങൾ ലഭ്യമാണ്. കൂടാതെ നിരവധി മറ്റു വലിയ വൃക്ഷങ്ങളും ഇവിടെ ലഭ്യമാണ്. നല്ലൊരു ആർക്കിടെക്റ്റിന്റെ സഹായം കൂടി ഉണ്ടെങ്കിൽ ഇവിടെ മനോഹരമായ നേച്ചർ ഫ്രണ്ട്ലി റിസോർട്ടുകൾ ഇവിടെ പണിയാവുന്നതാണ്. ഈ പ്രോപ്പർട്ടിക്ക് പ്രതീക്ഷിക്കുന്ന വില 2 കോടി 50 ലക്ഷം രൂപയാണ്. വില Negotiable ആണ്. ഇത്തരം പ്രോപ്പർട്ടികളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഇത്തരത്തിൽ ഇൻവെസ്റ്റ്മെന്റിന് അനുയോജ്യമായ പ്രോപ്പർട്ടികൾക്കുമായി ഉടൻ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടും. നമ്പർ 7274001001. നമ്പർ ഒരിക്കൽ കൂടി 7274001001.